നമസ്കാരം. ഇനി പിണറായി വിജയൻ്റെ രണ്ടാം പിണറായി സർക്കാരിന് ഏതാനും മാസങ്ങൾ കൂടി, അതായത് രണ്ടോ രണ്ടരയോ മാസമേ ബാക്കിയുള്ളൂ. അപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയവും ഫണ്ട് മുക്ക് വിഷയവും ഒക്കെ കത്തി നിന്ന് പാർട്ടി പ്രതിരോധത്തിലാകുമ്പോൾ അടുത്ത മൂന്നാം തവണയും അധികാരത്തിൽ വരാനുള്ള ചെപ്പടി വിദ്യകളെ, പിപ്പിടി വിദ്യകളൊക്കെ പിണറായി വിജയനും സംഘവും കാണിച്ചു കൂട്ടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിപ്പോൾ വർഗീയ കലാപമില്ലാത്ത 10 വർഷങ്ങൾ, പവർ കട്ടില്ലാത്ത 10 വർഷങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഉളുപ്പില്ലാത്ത പരസ്യം. കോടിക്കണക്കിന് രൂപയാണ് ഈ പരസ്യത്തിന് വേണ്ടി പൊതുഖജനാവിൽ നിന്ന് മുടക്കുന്നത്. അതായത് ബസ്സിൻ്റെ പിന്നിലും ഹോർഡിങ്ങുകളിലും ഒക്കെ ഇത്തരത്തിൽ പിണറായി വിജയൻ എളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പടവും ഇതുപോലെയുള്ള പരസ്യവാചകങ്ങളുമാണുള്ളത്. പിന്നെ 10 വർഷം ഞാൻ ഉൾപ്പെടെയുള്ള കേരള ജനത അനുഭവിച്ചത് നരകയാതനയാണ്, നരകയാതന. മുമ്പൊരിക്കലും ഇല്ലാത്ത വിധം പാർട്ടിയുടെ സഖാക്കൾ പോലും, അടിയുറച്ച സഖാക്കൾ പോലും, അല്ലാതെ ഇവിടെ പ്രതിഷേധത്തിനൊക്കെ വരികയും സൈബറിടങ്ങളിൽ കിടന്ന് മെഴുകുകയും ഒക്കെ ചെയ്യുന്നവരെ ഒരിക്കലും സഖാക്കളെന്ന് വിളിക്കാൻ കഴിയില്ല. അവന്മാരൊക്കെ ആശ്രിതരാണ്. അതായത് പാർട്ടിയിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുന്നു, അത് സംരക്ഷിച്ചു പിടിക്കാൻ പാർട്ടിയുടെ ആശ്രിതരായിട്ട് നിൽക്കുന്നവരാണ് ഇവന്മാർ. അപ്പോൾ അതുകൊണ്ട് അവരെ നമുക്കൊരിക്കലും അണികളെന്ന് വിളിക്കാൻ കഴിയില്ല, അവർ ആശ്രിതരാണ്. അപ്പോൾ യഥാർത്ഥ സഖാക്കളൊക്കെ, വി കുഞ്ഞികൃഷ്ണനെ പോലെയുള്ള സഖാക്കളൊക്കെ പാർട്ടിയുടെ ഈ ഫണ്ട് വെട്ടിപ്പ് ഉൾപ്പെടെയുള്ള ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെ തുറന്നു കാണിക്കുന്നു. അതോടൊപ്പം തന്നെ അഡ്വക്കേറ്റ് BN ഹസ്കറും റെജി ലൂക്കോസും ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ സഹയാത്രികരൊക്കെ പാർട്ടി വിട്ടു പോകുന്നു. ഐഷ പോറ്റി അങ്ങനെയുള്ള ആൾക്കാർ, അതുപോലെ ഇടുക്കിയിൽ S Rajendran, ഇതൊക്കെ ഇവരൊക്കെ പാർട്ടി വിട്ടു പോവുകയാണ്. ഇവരൊന്നും അധികാരത്തിന് വേണ്ടിയല്ല ഐഷ പോറ്റി ഒരിക്കലും. അവർ ഒരു വളരെ മാന്യയായിട്ടുള്ളൊരു സ്ത്രീയാണ്, വളരെ ജനസമ്മതിയുള്ള ഒരാളാണ്. അപ്പോൾ ഐഷ പോറ്റിക്ക് അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അവരന്ന് ആദ്യം പറഞ്ഞത്, എനിക്കെതിരെ സൈബർ ആക്രമണങ്ങളൊക്കെ വരും എന്ന് പറഞ്ഞ് അതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് അവർ സ്വമേധയാ ഈ പാർട്ടി വിട്ടുപോയത്. ഇതൊക്കെ പാർട്ടിക്ക് അപജയങ്ങളാണ്. പിന്നെ ആകെയുള്ളത് ഈ പറയുന്ന മധുസൂദനൻ, അവിടെ ഫണ്ട് മുക്കിയ മധുസൂദനൻ, പിണറായി വിജയൻ, കോയിന്നൻ, അങ്ങനെയുള്ള കുറേ ടീംസുകളാണ് ആകെ ഇപ്പോൾ പാർട്ടിക്കുള്ളത്. അപ്പോൾ ജനങ്ങളെ എങ്ങനെയെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം, ഒരു കള്ളം, ഒരു കള്ളം നമ്മൾ പലതവണ ആവർത്തിച്ചു പറഞ്ഞാൽ ഈ ആവർത്തിച്ച് കേൾക്കുന്ന 10 പേരിൽ 100 പേരിൽ ഒരാളെങ്കിലും വിശ്വസിക്കും എന്നുള്ള ഒരു കാര്യം ഇവർക്കറിയാം. അതൊരു സൈക്കോളജിയാണ്, അത് ഇവർക്ക് നന്നായിട്ട് അറിയാം. അതായത് 100 പേരെടുത്ത് നമ്മളൊരു കള്ളം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് നമ്മൾ ഏതെങ്കിലും ഒരു പൊതുവേദിയിൽ വെച്ച് ഒരു ഗായകൻ, എത്ര വലിയ ഒരാളായിക്കോട്ടെ, ഒരാളൊരു പാട്ട് പാടുന്നു.
ഒരു പാട്ട് പാടുന്നു. ഈ പാട്ടിൻ്റെ ആദ്യത്തെ 4 വരി തന്നെ ആവർത്തിച്ച് പാടിക്കൊണ്ടേയിരിക്കുന്നു. ഏതെങ്കിലും ഒരു പാട്ടിൻ്റെ 4 വരി ആവർത്തിച്ച് പാടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ 10ഉം 20ഉം തവണ ആവർത്തിച്ച് പാടുമ്പോൾ നമ്മളറിയാതെ ആ വേദിയിലിരിക്കുന്നവർ ഈ പാട്ട് അറിയാതെ അങ്ങ് പാടിപ്പോവും. കാരണം അവരുടെ മനസ്സിലത് പതിഞ്ഞു കഴിഞ്ഞു. ആ ഒരു സൈക്കോളജിയാണ് ഇപ്പോൾ ഇവർ പിണറായി വിജയൻ്റെ ഈ സർക്കാരും എടുത്തിരിക്കുന്നത്. അതായത് ഇവിടെ വർഗീയ കലാപമില്ല, ഇവിടെ അല്ലെങ്കിൽ തന്നെ ഇവിടെ എന്തോ വർഗീയ കലാപം ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമാണോ കേരളം? അല്ലല്ലോ. ഇനി വർഗീയ കലാപം ഉണ്ടാവണമെങ്കിൽ ഇവർ പ്രതിപക്ഷത്ത് വരണം. കാരണം പ്രതിപക്ഷത്ത് വന്നു കഴിഞ്ഞാൽ എന്ത് വൃത്തികേടും അവർ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വർഗീയ കലാപം മാത്രമല്ല, മറ്റ് പലതും ഇവിടെ നടക്കും. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും നമുക്ക് കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഉയർത്തിക്കാട്ടുന്നത്. എന്തുകൊണ്ട് ആരോഗ്യരംഗത്ത് കേരളം നമ്പർ 1 എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ എന്തുകൊണ്ടാണ് അതിനെക്കുറിച്ച് കൂടുതൽ പറയാത്തത്? സാധാരണക്കാരായ ജനങ്ങൾ പോലും പനി വന്ന് ആശുപത്രിയിൽ പോകുമ്പോൾ അവർക്കറിയാം, ഇവിടെ പന്മനയിലുള്ള വേണു, ഓട്ടോറിക്ഷ ഡ്രൈവർ വേണു ചികിത്സ കിട്ടാതെ മരിച്ചു. അങ്ങനെ മെഡിക്കൽ കോളേജിൻ്റേത് ഉൾപ്പെടെ എത്രയോ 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 വീഴ്ചകൾ. ഇവിടെ ഏറ്റവും അടുത്ത കാലത്തായി ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നെടുമങ്ങാട്ട് താലൂക്ക് ആശുപത്രിയിൽ പ്രസവ ശസ്ത്രക്രിയ നടത്തിയ സ്ത്രീ അവർക്ക് അവരുടെ ജനനേന്ദ്രിയത്തിൽ കൂടിയാണ് വിസർജിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. എന്ത് ഗതികെട്ടൊരവസ്ഥയാണെന്ന് നോക്കൂ, എന്തൊരു ഗതികെട്ടൊരവസ്ഥ. എത്ര നരകയാതനയായിരിക്കും ആ സ്ത്രീ അനുഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യങ്ങളാണ് കേരളത്തിൽ ആരോഗ്യരംഗത്ത് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താണ് ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിൽ ഒരു വിനോദിനി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ 8 വയസ്സുകാരി കുട്ടിയുടെ ഇടത് കൈ മുറിച്ച കേസ്, അതുപോലെ കത്രിക ശസ്ത്രക്രിയ കഴിഞ്ഞ് വയറ്റിൽ കത്രിക വെച്ച് തുന്നി കെട്ടിയ കേസ്, ഗേഡ് വയർ നെഞ്ചിൽ കുടുങ്ങിയ, അങ്ങനെ എത്രയോ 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 കേട്ടുകേൾവിയില്ലാത്ത സംഭവങ്ങളൊക്കെയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് തന്നെ മനസ്സിലായി ഇത് വിറ്റ് പോകുന്നൊരു സാധനമല്ല, ഇത് ചീഞ്ഞ തക്കാളി പോലെയാണ്, അപ്പോൾ അത് വിറ്റ് പോകാൻ സാധ്യതയില്ല. അതുകൊണ്ട് നമുക്ക് എന്തായാലും അതിനെക്കുറിച്ച് പറയേണ്ട. അതുകൊണ്ട് വർഗീയ കലാപമില്ലാത്ത വർഷങ്ങൾ 10 വർഷങ്ങൾ, പവർ കട്ടില്ലാത്ത 10 വർഷങ്ങൾ എന്നൊക്കെ തള്ളിക്കൊടുക്കാം എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കാര്യം പറയുന്നത്. ഇതൊക്കെ നമ്മളെ പറ്റിക്കാനുള്ള ഒരടവാണ്. നോക്കൂ, ലോക കേരള സഭ എന്ത് മാങ്ങാത്തൊലിക്കാണ് ഈ ലോക കേരള സഭ നടത്തുന്നത്? എത്ര കോടി, 10 കോടിയോ മറ്റോ ആണ് ആ ലോക കേരള സഭയ്ക്ക് വേണ്ടി മുടക്കിയിരിക്കുന്നത്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഹെലികോപ്റ്റർ എടുത്ത് വാടകയ്ക്ക് ഇട്ടിട്ടുണ്ടല്ലോ. മുമ്പ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് 22.5 കോടി രൂപയാണ് ഒരു വർഷത്തേക്ക് ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തതിന് ചിലവാക്കിയത്. ഇപ്പോൾ 85 ലക്ഷം രൂപയാണ് പ്രതിമാസം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് കൊടുത്തു? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേരളത്തെ കടക്കണിയിലാക്കിയത്. എന്നിട്ട് യാതൊരു ഉളുപ്പുമില്ലാതെ, ഒരു ഉളുപ്പോ, നമുക്കൊരാളോടൊരു കള്ളം പറയുമ്പോൾ, നമുക്ക് ഒരാളോടൊരു ചെറിയ കള്ളം പറയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്ത് അത് പ്രതിഫലിക്കും. പിടിക്കപ്പെടുമോ പിടിക്കപ്പെടുമോ എന്നുള്ള ഒരു പ്രതിഫലിക്കും. പക്ഷേ ആയിരക്കണക്കിന് ആളുകൾ ഇരിക്കുന്ന വേദിയിൽ നിന്നുകൊണ്ട് കള്ളം പറയാൻ പിണറായി വിജയനൊന്നും ഒരു മടിയുമില്ല. അത് വളരെ സത്യസന്ധമായി തോന്നത്തക്ക രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. പിന്നെ കോയിന്തൻ്റെ കാര്യം, കോയിന്തൻ പറയുന്നത് എന്ത് തരം വിട്ടിത്തമാണെന്ന് കോയിന്തന് പോലും അറിയില്ല. ആ ഒരു അവസ്ഥയിലാണ് കോയിന്തൻ്റെ അവസ്ഥ. അപ്പോൾ ഇനി ഒരിക്കൽ കൂടി ഈ പാർട്ടി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കൂ, റോഡുകളുടെ കാര്യം ഒന്ന് എടുത്ത് നോക്കൂ. റോഡിൽ വാഹനപ്പെരുപ്പം കാരണം ഒരു നിവൃത്തിയുമില്ല. അതിനൊക്കെ ഒരു മാറ്റമുണ്ട്. ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് എന്തൊക്കെയോ വലിയ വലിയ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. അതെന്തിനാണ്? അത് അവരോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. അത് ഓട്ടോറിക്ഷ, യൂബർ ഉൾപ്പെടെയുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ഒരു പാർട്ടിക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ ഇവരെല്ലാവരും കൂടി അങ്ങ് ഇറങ്ങും. കാരണം തൊഴിലുറപ്പ് തൊഴിലാളികളെയൊക്കെ വിരട്ടിയാണ് പാർട്ടി പരിപാടിക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ ഇവരെയും വിരട്ടി കൊണ്ടുവരും. അപ്പോൾ അങ്ങനെയാണ് റോഡിൻ്റെ അവസ്ഥ. ഇനി വിദ്യാഭ്യാസ രംഗത്തിൻ്റെ അവസ്ഥ എടുത്തു നോക്കൂ, അതും വളരെ മോശം. പിന്നെ ഇപ്പോൾ ആട്ട റേഷൻ കടകളിൽ നിന്ന് വാങ്ങാൻ പോലും ആളില്ല. അത് വേണ്ട വേണ്ട എന്ന് റേഷൻ കടക്കാർ തന്നെ പറയുന്നു. ആരുമില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ആട്ട വേണ്ട. എന്നിട്ടും ദാ ഓരോ റേഷൻ കാർഡ് ഉടമയ്ക്കും 4 കിലോയോ മറ്റോ വീതം ആട്ട തള്ളി കൊടുത്തിട്ടുണ്ട്. ഇത് എന്തെങ്കിലും അത് ഭരിക്കാൻ അറിയില്ല. ഒരു പഞ്ചായത്തിൻ്റെ ഒരു വാർഡ് പോലും ഭരിക്കാൻ അറിഞ്ഞൂടാ. എങ്ങനെയൊക്കെയോ ഭരിച്ചു, ആരോ എന്തൊക്കെയോ എഴുതി കൊടുക്കുന്നു, അത് വന്ന് നിന്ന് വായിക്കുന്നു. അത് നേരം വണ്ണം വായിക്കാനും അറിഞ്ഞൂടാ. വന്ന് നിന്ന് വായിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കേരളം കഴിഞ്ഞ ഈ 10 വർഷം കൊണ്ട് ആണ് കേരളം ഇത്രയധികം കടക്കണിയിലായത്. 1,57,000 കോടി 1,57,000 ചില്ലുവാനം കോടി രൂപയായിരുന്നു 2016 പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ കേരളത്തിൻ്റെ പൊതുകടം. ഇപ്പോൾ അത് 6 ലക്ഷം കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, 4,32,000 കോടിയിലേറെ രൂപയുടെ വർധനവാണ് കടത്തിൽ 10 വർഷം കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു തവണ കൂടി അധികാരത്തിൽ വന്നാലോ ഇതല്ല, ഇതിൻ്റെ അപ്പുറവും അവർ ചെയ്യും. കാരണം ഭരിക്കാൻ പൈസയില്ല. കുറേ ബഡ്ജറ്റിൽ കുറേ പ്രഖ്യാപനങ്ങൾ നടത്തി, ഒരിക്കലും നടക്കാത്ത ബഡ്ജറ്റാണെന്നേ. ഒരിക്കലും എന്തെങ്കിലും വേണ്ടേ പൊതുഖജനാവ് അവർ നടത്തിക്കൊണ്ട് പോകാൻ, എന്നിട്ട് പ്രഖ്യാപിക്കുകയാണ്. അതിന് ഒരു ഉളുപ്പുമില്ല. എന്നിട്ട് പറയും ഖജനാവിൽ പ്രശ്നമൊന്നുമില്ല, കേന്ദ്രം തരാത്തതാണ്, കേന്ദ്രത്തിൻ്റെ വിഷയമാണെന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തിൻ്റെ ഇത് മണ്ടയിൽ വയ്ക്കാൻ നോക്കും. പക്ഷേ ഇപ്പോൾ ജനങ്ങൾ വരെ മനസ്സിലാക്കിയിരിക്കുന്നു ഇതൊക്കെ വെറും തള്ളാണ്, വെറും കള്ളമാണ്, പച്ച നുണയാണെന്നുള്ള കാര്യം ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ അതൊന്നുമല്ല. അപ്പോൾ എന്ത് വില കൊടുത്തും അധികാരത്തിൽ വരണം. ഇല്ലെങ്കിൽ പിണറായി വിജയൻ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മനോനില തന്നെ തെറ്റിപ്പോകും. കാരണം കേരളം കണ്ട ഏറ്റവും, കേരളമെന്നല്ല ഇന്ത്യ കണ്ട തന്നെ ഏറ്റവും അധികാര കൊതിമൂത്ത, അധികാര ലഹരി തലയ്ക്ക് പിടിച്ച, ജനങ്ങളോട് ഇത്രയധികം വെറുപ്പ് പകയുള്ള, ജനങ്ങൾക്ക് ഇത്രയധികം വെറുപ്പുള്ള മറ്റൊരു ഭരണാധികാരി ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായി കാണില്ല. ആ പിണറായി വിജയൻ നമുക്കറിയാം, 47ഓ 48ഓ തവണയാണ് പിണറായി വിജയൻ പ്രതിയായ ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ നീട്ടിവെച്ചത്. പിണറായി വിജയൻ്റെ മകൾ പ്രതിയായ മാസപ്പടി കേസ് ഡൽഹി ഹൈക്കോടതി നീട്ടിവെച്ചത് 25ഓളം തവണയാണ്. അപ്പോൾ ഇതൊക്കെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പല രീതിയിലുള്ള ഇടപെടലുകളൊക്കെ നടന്നു കാണുമല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കാം.
അപ്പോൾ ഇനി അധികാരമില്ലെങ്കിൽ 40 കാറുകളുടെ അകമ്പടിയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, 40 കാറുകൾ. ഇവിടെ അമേരിക്കൻ പ്രസിഡന്റിന്, നമ്മുടെ പ്രധാനമന്ത്രി വരുമ്പോൾ എത്ര കാറാണ്? 3 കാറ്, 3 കാറും പിന്നെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള എസ്കോർട്ടുകളും കാണും. പിന്നെ അമേരിക്കൻ പ്രസിഡന്റിനോ ഒന്നോ രണ്ടോ കാറോ എന്തോ ആണ് അമേരിക്കൻ പ്രസിഡന്റ്. അവരുടെ സെക്യൂരിറ്റി ചെക്കിങ്ങും മറ്റും എല്ലാം ഉണ്ട്. പക്ഷേ ഇവിടെ എങ്ങനെയാണോ 40 കാറുകളുടെ അകമ്പടിയിലാണ് ആംബുലൻസും മറ്റതും മറിച്ചതും ഒക്കെ ആയിട്ട് ഈ പിണറായി വിജയൻ പോകുന്നത്. ഇങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ക്ലിഫ് ഹൗസിൽ നിന്ന് നന്തൻകോട്ടിൽ നിന്ന് ഇറങ്ങി അവിടെ നിന്ന് നേരെ നടന്ന് മ്യൂസിയത്തിൽ വന്ന് അതിലെ പാളയം വഴി മറ്റേ കണ്ണിമേരെ പാളയം കണ്ണിമേരെ മാർക്കറ്റിൽ കയറി അതിലേ കയറി അപ്പുറത്തൂടെ കയറി പല സൈഡിൽ അരുൾ ജ്യോതിയിലൊന്നൊരു ചായയും കുടിച്ച് അതിലേ കൂടെ ഇറങ്ങിയിട്ട് നമ്മുടെ പാറ്റൂര് ചെന്ന് പിന്നെ തിരിച്ച് പഞ്ചൂര് വഴി ഉപ്പിടാമൂട് പാലം വഴി കിഴക്കേക്കോട്ട ചെന്ന് മറ്റേ നമ്മുടെ പുത്തരിക്കണ്ടം മൈതാനത്ത് 4 റൗണ്ട് അടിച്ചിട്ട് തിരിച്ച് ഒറ്റയ്ക്ക് നടന്നു വന്നാൽ പോലും പിണറായി വിജയന് ആരും ഒന്നും ചെയ്യാൻ പോകില്ല. പിന്നെ എന്തിനാണ് ഈ പറയണ ഇത്രയും വണ്ടികളുടെ ഒരു ഇത്? ജനങ്ങൾക്ക് ചിരിക്കാനുള്ള ഒരു ഇതാണ്. അത് മാത്രമല്ല ജനങ്ങളെ എന്താണ് ജനങ്ങളെ അങ്ങ് വെല്ലുവിളിക്കുകയാണ്. ഞാൻ ഇനിയും ചെയ്യും, ഞാൻ ഇനിയും ചെയ്യും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നിട്ട് അത് ഒരു വശത്തൂടെ കാണിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ വീണ്ടും ഇതുപോലെ തള്ളുന്നത്. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ലിൽ പോലും പറയുന്നത് പവർ കട്ടില്ലാത്ത 10 വർഷങ്ങളാണ്. എത്ര തവണ അതിൻ്റെ നിരക്ക് കൂട്ടി? ഇലക്ട്രിസിറ്റി നമ്മുടെ വൈദ്യുതി നിരക്ക് എത്ര തവണ കൂട്ടി? എത്ര തവണയാണ് നിരക്ക് കൂട്ടിയത്? വെള്ളക്കരം കൂട്ടി, ഭൂനികുതി കൂട്ടി, പിന്നെ അങ്ങനെ എല്ലാ തരത്തിലുള്ളതും കൂട്ടി. മദ്യത്തിന് വരെ വില കൂട്ടി. മദ്യത്തിനിപ്പം നമ്മൾ ബ്യൂറേസൊക്കെ ചെയ്യുമ്പോൾ എഴുതി വെച്ചിരിക്കും പ്രിൻ്റ് ചെയ്തിരിക്കുന്ന വിലയല്ല, അതായത് കൂടുതൽ നമ്മളിന്ന് 10-20 രൂപ കൂടുതൽ വാങ്ങിക്കുകയാണ്. ഇതൊക്കെ എന്തൊരു കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. എന്നിട്ട് വീണ്ടും ഒരിക്കൽ കൂടി എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഇനി കൂടുതൽ വലിച്ചു നീട്ടാനൊന്നും എനിക്ക് താല്പര്യമില്ല, ഒന്നേ പറയാനുള്ളൂ. കാരണം ഓരോ മണിക്കൂർ എണ്ണിയാണ് ജീവിക്കുന്നത്, മണിക്കൂറുകൾ എണ്ണി അല്ലെങ്കിൽ മിനിറ്റുകൾ എണ്ണിയാണ് ജീവിക്കുന്നത്. ഒരു മണിക്കൂർ ഒരു ദിവസം കഴിയുമ്പോൾ സന്തോഷമാണ്, ദൈവമേ ഇനി ഇത്രയും ദിവസം കുറച്ച് അനുഭവിച്ചാൽ മതിയല്ലോ ഈ കിരാത ഭരണം എന്ന്. സത്യമാണ്. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് പിന്നെ ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. മനസ്സിലായോ? എൻ്റെ ഒരവസ്ഥയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒന്നും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരു സർക്കാരും സർക്കാരിന് വേണ്ടിയിട്ട് കുറച്ച് പോലീസുകാർ, എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് പോലീസുകാർ അവരും എന്തും ചെയ്യാമെന്നുള്ള ഒരു സർക്കാരിനൊന്നും പറയാൻ പാടില്ല. എവിടെങ്കിലും ഒരുത്തി നിന്ന് എവിടെയെങ്കിലും നിന്നൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പേരിലായി അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇനി ഒരിക്കലും നമുക്ക് തെറ്റ് പറ്റരുത്. കിറ്റെന്നല്ല പൊന്നുകൊണ്ട് പുളിശ്ശേരി വെച്ച് തന്നാലും CPM-ന് നിങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യരുത്. കാരണം വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഒരിക്കൽ കൂടി നമുക്ക് ഇനി പിന്നെ 5 കൊല്ലം കഴിയണം. ഈ 5 കൊല്ലം കഴിഞ്ഞാൽ എങ്ങനെയാണ് 5 കൊല്ലം കഴിഞ്ഞ് കിട്ടുമെന്ന് എന്തോ ഉറപ്പ്? ഓരോ ഉറപ്പുമില്ല. ഇനി എങ്ങനെ ജീവിക്കാൻ കഴിയും? 5 കൊല്ലം കഴിയുമ്പോൾ ഇനി എത്ര പേര് ചത്തൊടുങ്ങും ദാരിദ്ര്യം കാരണം, തൊഴിലില്ലായ്മ കാരണം, അല്ലെങ്കിൽ പിന്നെ എന്താണ് വല്ലവൻ്റെ കത്തിക്കിരയായിട്ട് അങ്ങനെ എത്രയോ പേര് മരിക്കും. ഒരിക്കലും ഞാൻ പറഞ്ഞില്ലേ, ഒരു പഞ്ചായത്തിലെ വാർഡ് പോലും ഭരിക്കാൻ യോഗ്യതയില്ലാത്ത ഒരാൾ മുഖ്യമന്ത്രിയായാൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് കൂടുതൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പറയാനുള്ളത് പറഞ്ഞു, ഇനി ചെയ്യാനുള്ളത് നിങ്ങളാണ്.